ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എൻ്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, സുഖം തന്നെയല്ലേ? പരിശുദ്ധമാക്കപ്പെട്ട ഷഹബാൻ മാസത്തിലാണിപ്പോൾ നമ്മളുള്ളത്. ആ ഷഹബാൻ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ബറാത്ത് രാവ് വരാൻ ഇനി രണ്ട് ദിവസം കൂടി മാത്രമുള്ളൂ. റമദാനിന് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ എന്നുകൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ബറാത്ത് രാവ്. അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് ഒരു വലിയ വിരുന്നുകാരൻ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാനിരിക്കുന്നു. ആ ഒരു സമയമായി അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം എന്നറിയിക്കുന്ന ഒരു ദിവസങ്ങൾ കൂടിയാണ് ഇനി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരാനിരിക്കുന്നത്. നമ്മുടെ ശരീരവും മനസ്സും അതുപോലെ തന്നെ നമ്മുടെ വീടും പരിസരവുമെല്ലാം റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കണം. അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഇപ്പോൾ തന്നെ ചെയ്യണം. അതിനെക്കുറിച്ച് പറയുന്ന ഒരു കൊച്ചു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് ഒരു വിരുന്നുകാർ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? നമ്മുടെ വീടൊക്കെ ഒന്ന് ശരിയാക്കൂലേ? എന്തെങ്കിലും വൃത്തികേടായി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കും. അങ്ങനെ നല്ല വൃത്തിയായിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വിരുന്നുകാരെ സ്വീകരിക്കൽ. അപ്പോൾ ആദ്യം നമ്മൾ ശുദ്ധിയാക്കേണ്ടത് നമ്മുടെ മനസ്സാണ്. മനസ്സിലെ അസൂയ, കുശുമ്പ്, ആരുടെയെങ്കിലും വിദ്വേഷം, വെറുപ്പ്, ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മുടെ ഹൃദയം നല്ല പോലെ ശുദ്ധിയാക്കണം. അതിലെ പൊടിയും കറയും ചളിയുമെല്ലാം നല്ല കേകി നല്ല വൃത്തിയാക്കണം. നല്ലൊരു മനസ്സിൻ്റെ, നല്ലൊരു സ്വഭാവത്തിൻ്റെ ഉടമയായി മാറണം നമ്മൾ. നമ്മുടെ വീട്ടിലേക്കൊരു വിരുന്നുകാരൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം ഇഷ്ടമല്ലെങ്കിൽ അവർ വേഗം അവിടെ നിന്ന് പോകാനായിരിക്കും നോക്കുക. അവർക്ക് വലിയൊരു താല്പര്യവും ഇഷ്ടവും അവിടെ നിൽക്കുമ്പോൾ ഉണ്ടാവില്ല. അതുപോലെയാണ് റമദാനും. നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം നോക്കുക നമ്മുടെ മനസ്സാണ്, നമ്മുടെ ഹൃദയം എങ്ങനെയുള്ളതാണ് എന്നാണ് നോക്കുക. അത് നല്ലതല്ലെങ്കിൽ പിന്നെ നമ്മൾ വെറുതെയാണ് നോമ്പ് നോൽക്കുന്നത്, വെറുതെ പട്ടിണി കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സാദ്യം ശുദ്ധീകരിക്കുക. അപ്പോൾ റമദാൻ വരുന്നു എന്ന് കേട്ടാൽ പണ്ട് മുതലേ ഉള്ളൊരു ആചാരമാണ് നനച്ചുകുളി എന്നുള്ളത്. അപ്പോൾ നനച്ചുകുളിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുക? നമ്മുടെ ജനൽ, വാതിൽ, പിന്നെ കട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ, കസാരകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തിട്ട് കഴുകി നല്ലപോലെ വൃത്തിയാക്കും. അതുപോലെ നമ്മൾ നമ്മുടെ വീട് നല്ലപോലെ വൃത്തിയാക്കണം. ഈ റമദാൻ എന്ന വിരുന്നുകാരൻ നമ്മുടെ വീട്ടിലേക്ക് മുപ്പത് ദിവസത്തിനാണ് വരുന്നത്. അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് വരികയാണ്. ആ ഒരു വിരുന്നുകാരൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നും പിന്നെ വീട്ടിലുണ്ടാകാൻ പാടില്ല. അപ്പോഴേക്കും ആ റമദാനാകുമ്പോഴേക്കും നമ്മൾ ഒരുവിധം പണികളെല്ലാം നമ്മുടെ വീട്ടിൽ ഒരുക്കി വെക്കണം. നമ്മുടെ വീട് ക്ലീനും നീറ്റുമായിരിക്കണം. നമ്മുടെ വീട്ടിലേക്ക് ആ വിരുന്നുകാരൻ വരുമ്പോൾ നല്ലൊരു അന്തരീക്ഷമായി മാറണം നമ്മുടെ വീട്. റമദാൻ എന്ന വിരുന്നുകാരൻ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് അന്നത്തെ ദിവസങ്ങളിലൊന്നും തിരക്കിട്ട മറ്റു ജോലികളൊന്നും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു നമ്മുടെ അടുത്തേക്ക് പറഞ്ഞയച്ച വിരുന്നുകാരൻ ഇബാദത്തിൽ മുഴുകാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് പറഞ്ഞയച്ചതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അന്നത്തെ ആ ഒരു ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യണം. സാധാരണ ദിവസത്തേക്കാൾ പതിന്മടങ്ങ് പ്രതിഫലം ലഭിക്കുന്നതാണ് ഓരോ ഇബാദത്തിനും. റമദാൻ ആഗതമായാൽ അന്നു മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നിടുകയും നരകത്തിൻ്റെ വാതിൽ അടക്കുകയും പിശാചുക്കളെ ചെങ്ങല കൊണ്ട് കെട്ടിബന്ധിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണ്. റമദാനിലെ നോമ്പുകാരന് അൽ റയാൻ എന്നു പേരുള്ള ഒരു സ്വർഗവാതിൽ അള്ളാഹു തുറന്നു വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തും, നിസ്കാരമാവട്ടെ, അത് ഖുർആൻ പാരായണമാവട്ടെ, അല്ലെങ്കിൽ ദിക്റുകളാവട്ടെ, സ്വലാത്തുകളാവട്ടെ, അതെല്ലാം ഒരു തടവുമില്ലാതെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നേരിട്ട് ചെല്ലുന്ന ദിവസങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് റമദാനിലെ ഓരോ ദിവസവും സമയവും ഒക്കെ നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അന്ന് നമ്മൾ മറ്റു തിരക്കുകളിൽ ഏർപ്പെടാൻ പാടില്ല. അന്നത്തെ ഓരോ ദിവസവും നമ്മൾ ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കണം. അതിനുവേണ്ടി നമ്മളിപ്പോൾ തന്നെ തയ്യാറാവണം. റമദാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരക്കുള്ള ജോലികളൊന്നും നമുക്കുണ്ടാവാൻ പാടില്ല. നനച്ചുകുളിയിൽ നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയോ? നമ്മുടെ വീട്ടിൽ വൃത്തികേടായി കിടക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, അത് നമുക്ക് വേണ്ട. പൊട്ടിയതും കേടുവന്നതുമായ വസ്തുക്കൾ നമ്മുടെ വീട്ടിലേക്കുണ്ടെങ്കിൽ നമ്മുടെ ബർക്കത്തിനെ അത് ബാധിക്കുന്നതാണ്. നമ്മുടെ വീട്ടിലേക്ക് ബർക്കത്ത് കയറി വരുന്നത് ഇല്ലാതാക്കും. കുറേ വേണ്ടാത്ത ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ നമ്മുടെ വീടുകളിൽ നമ്മൾ ഒരു കൂട്ടി വെച്ചിട്ടുണ്ടാവില്ലേ? കുട്ടികളുടെ പഴയ പൊട്ടിയ ടോയ്സ്, അത് ഒഴിവാക്കണോ വേണ്ടേ എന്ന് കരുതിങ്ങാണ്ട് വീടിൻ്റെ ഒരു മൂലയ്ക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് നല്ലതൊക്കെ എടുത്തിട്ട് വേണ്ടാത്തത് ഫുള്ള് നമ്മൾ ഒഴിവാക്കുക. അതുപോലെ നമ്മുടെ വീടുകളിൽ ഒരുപാട് ഡ്രസ്സ് ഉണ്ടാവാം, ചെരുപ്പുകൾ ഉണ്ടാവാം. അപ്പോൾ പഴയ പോലെ ഒന്നല്ലല്ലോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ചെരുപ്പേ ഒരാൾക്ക് ഉണ്ടാവുള്ളൂ, ഡ്രസ്സും തന്നെ ഒരു പാകത്തിനേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, അലമാര നിറയെ ഡ്രസ്സായിരിക്കും, ആകെ അലങ്കോലമായി കിടക്കുന്നത്. നമുക്ക് ആവശ്യമില്ലാത്ത വലിപ്പം കുറഞ്ഞ ഒരുപാട് ചെരുപ്പുകളുണ്ടാവും നമ്മുടെ വീട്ടിൽ. അങ്ങനെയുള്ളതൊക്കെ എന്ത് ചെയ്യാം? നല്ല ചെരുപ്പാണ്, കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റിയ ആളുകളുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുക്കുക. വെറുതെ നമ്മുടെ വീട്ടിൽ എന്തിനാണ് അതെടുത്ത് വെക്കുന്നത്? അതുപോലെ തന്നെ ഡ്രസ്സും, ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എനിക്കതാണ് പറയാനുള്ളത്. ഒരുവിധം നല്ല ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ആൾക്കാർക്കുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. പറ്റ കേട് വന്നതാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഓർമ്മക്ക് പറഞ്ഞാൽ എടുത്ത് വെക്കേണ്ട ആവശ്യം നമുക്കില്ല. അതൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ ആർക്കും വേണ്ടാത്തതാണ്, ഒന്നിനും ഉപയോഗമില്ലാത്തതാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അലമാരയിൽ വെറുതെ മടക്കി വെക്കണ്ട. നല്ല ഡ്രസ്സുകൾ അത് പാകമാവുന്നവർക്ക് പാവങ്ങൾക്ക് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും ഒരു കുഴപ്പമില്ലാത്ത ഡ്രസ്സാണെങ്കിൽ അവർക്ക് തന്നെ അത് ഉപയോഗിക്കാം. നമ്മൾ വെറുതെ എന്തിനാ വലിപ്പം കുറഞ്ഞ ഡ്രസ്സ് നമ്മുടെ വീട്ടിൽ വെക്കുന്നത്? ഒന്നിനും പറ്റാത്ത ഡ്രസ്സുകളാണെങ്കിൽ അത് നമ്മൾ കത്തിച്ച് കളയുക. ഇങ്ങനെ വേണ്ടാത്ത ഡ്രസ്സുകളൊക്കെ നമ്മുടെ അലമാരയിൽ നിന്ന് പോയാൽ തന്നെ നമുക്ക് നമ്മുടെ അലമാരയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും, നല്ല വൃത്തിയിൽ നമുക്ക് മടക്കി വെക്കാം, അലങ്കോലമായി കിടക്കില്ല. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളുള്ള ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ചില ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ കല്യാണ ഡ്രസ്സുകൾ, അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇപ്പോൾ ഓൺലൈനിൽ കുറഞ്ഞ വിലക്ക് ഒരു ഇരുന്നൂറ് രൂപേൻ്റെ താഴേക്കൊക്കെ നമുക്ക് അതൊക്കെ മടക്കി സൂക്ഷിക്കാൻ പറ്റിയ നല്ല സിബുള്ള ബാഗ് കിട്ടും. ആമസോണിൽ മീഷോയിലൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അങ്ങനെയുള്ളതൊക്കെ നല്ലപോലെ വൃത്തിയിൽ മടക്കിയിട്ട് ഒരു പൊടിയൊന്നും പിടിക്കൂല, അങ്ങനെ ഞാൻ സൂക്ഷിക്കലുണ്ട്. നമുക്കിനി ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് അങ്ങനെയുള്ളതൊക്കെ പൊടി പിടിക്കാതിരിക്കാൻ വേണമെങ്കിൽ അങ്ങനത്തെ ഇതിൽ മടക്കി വെച്ച് നമുക്ക് വേറെ എവിടേക്കെങ്കിലും മാറ്റി വെക്കാം. അതിനെല്ലാം ഉപകാരപ്പെടുന്ന ഒരു ബാഗാണത്. നമ്മുടെ ഡ്രസ്സുകളൊക്കെ അവിടെ ഇവിടെ ആയിക്കാണ്ട് അലങ്കോലമായി കിടക്കുക, അലമാരയിൽ ശരിക്കും മടക്കി വെക്കാതിരിക്കുക, അതൊക്കെ നമുക്കൊരു നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. പിന്നെ ചില ആളുകളുടെ വീടുകളിലുണ്ടാവില്ലേ സമയം തെറ്റായിട്ടുള്ള ക്ലോക്കുകൾ, അല്ലെങ്കിൽ ആ ക്ലോക്കിൻ്റെ സൂചി അനങ്ങുന്നേ ഉണ്ടാവില്ല, വെറുതെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് അവിടെ വെച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ക്ലോക്കുകളൊക്കെ ഒന്നുകിൽ ബാറ്ററി ഇട്ടാൽ ശരിയാവുമെങ്കിൽ ബാറ്ററി ഇടുക, അതല്ല അത് നന്നാക്കിയിട്ട് അവിടെ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കുക, വലിയ കേടാണെങ്കിൽ. അല്ലാതെ വെറുതെ നടക്കാത്ത ഒരു സമയം അറിയിക്കാത്ത ഒരു ക്ലോക്ക് നമ്മുടെ ഭിത്തിയിൽ അങ്ങനെ തൂങ്ങിക്കിടക്കാൻ പാടില്ല. അതും തന്നെ നമ്മുടെ വീട്ടിൻ്റെ ഐശ്വര്യം ഇല്ലാതാക്കാനുള്ള കാരണമാകും. അപ്പോൾ അങ്ങനെയുള്ള ക്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ പൊട്ടിയ കണ്ണാടി ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ ചിലരുടെ വീടുകളിൽ കുറേ മരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ആ മരുന്നിൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കവറുകളൊക്കെ ബാക്കി കിടക്കുന്നുണ്ടാവും, അതൊക്കെ വെറുതെ ഇങ്ങനെ എടുത്ത് കുന്നുകൂട്ടി വെക്കും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കും. അതുപോലെ നമ്മുടെ റാക്കിൻ്റെ മുകളിലൊക്കെ കഴിഞ്ഞ നനച്ചുളിൻ്റെ അന്ന് ഇത് ആവശ്യമുണ്ടാവുമെന്ന് കരുതിങ്ങാണ്ട് എടുത്ത് വെച്ച ഒരുപാട് സാധനങ്ങളുണ്ടാവും. അതൊന്നും നമ്മൾ ഈ റമദാൻ വരെ നമ്മളത് എടുത്തിട്ടുണ്ടാവില്ല. അങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ആവശ്യമില്ലെങ്കിൽ അത് നമുക്ക് വേണ്ട, അത് നമ്മൾ അത് ഒഴിവാക്കുക. നമ്മുടെ മക്കളുടെ ഒരുപാട് വർഷത്തെ പഴയ ബുക്കുകളുണ്ടാവും, നോട്ട് ബുക്കുകളൊക്കെ വേണ്ടാത്തുണ്ടെങ്കിൽ നമ്മൾ വെറുതെ അത് കുന്നു കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മളത് ഒഴിവാക്കുക. വളരെ അത്യാവശ്യമുള്ളത് മാത്രം റാക്കിൻ്റെ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ഒതുക്കി മാറ്റി. നമ്മുടെ വീടുകളിൽ ഒരുപാട് ഖുർആനുകൾ ചിലപ്പം കേട് വന്ന് കിടക്കുന്നുണ്ടാവാം, ഓതാൻ പറ്റാതെ അക്ഷരങ്ങളൊക്കെ മങ്ങി ചതല് പിടിച്ച് കീറി പറഞ്ഞ് കിടക്കുന്നതുണ്ടാവും. അങ്ങനെയുള്ള ഖുർആനുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പുസ്തകങ്ങൾ കൊടുക്കുന്നവർക്ക് കൊടുക്കാൻ പാടില്ല ഒരിക്കലും. അവർ അത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയില്ല. അതുപോലെ അത് അവർ കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ട് നജസിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ കുറ്റം നമ്മൾ ഏൽക്കേണ്ടി വരും. അങ്ങനെയുള്ള ഖുർആനുകളുണ്ടെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ വെറുതെ പാത്തക്കണ്ട. അത് നമ്മൾ നല്ല ശുദ്ധമായൊരു സ്ഥലത്തിട്ട് കത്തിക്കുക. കത്തിച്ച് അതിൻ്റെ ചാരമെടുത്ത് നമ്മൾ ഒഴുകുന്നൊരു പുഴയിലോ തോട്ടിലോ എന്തിലെങ്കിലും കൊണ്ടുപോയിടുക. നമ്മുടെ കിച്ചണായാലും നല്ല വെടിപ്പിലും വൃത്തിയിലും സൂക്ഷിക്കുക. നമ്മുടെ കിച്ചണിൽ ആവശ്യമില്ലാത്ത പാത്രങ്ങൾ, കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. നമുക്ക് ഈ പഴയതൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് കൊടുക്കാം. അല്ല നിങ്ങൾക്കത് അത്യാവശ്യമാണ്, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല, ഇപ്പോൾ ഉപയോഗിക്കണമില്ല, പിന്നീട് ഒരിക്കലും ആവശ്യം വരുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാർട്ടൂൺ പെട്ടിയിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡോ അങ്ങനെ എന്തെങ്കിലും ചില ആളുകളുടെ വീട്ടിൽ പോയാൽ കാണാല്ലേ, അവർക്ക് സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ അവരുടെ വീട്ടിൽ അടുക്കളയിൽ പോയാൽ അവരുടെ പാത്രങ്ങൾ കണ്ടാൽ പിന്നെ ചട്ടിയൊക്കെ എടുത്ത് നോക്കിയാൽ ആ ചട്ടിൻ്റെ പിടുത്തൊന്നും ഉണ്ടാവില്ല. അതുപോലെ അരിപ്പ, അരിച്ചണ അരിപ്പല്ലേ, അതിൻ്റെ ആ പിടുത്തം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ വൃത്തിഹീനമായിട്ട് നമുക്ക് കാണാം. അങ്ങനെ അരിക്കുന്ന ഒരു അരിപ്പയും ചില പാത്രങ്ങളൊന്നും വാങ്ങാൻ അത്ര വലിയൊരു പൈസ നമുക്ക് വേണ്ടി വരില്ല. ചായപാത്രമൊക്കെ ചിലപ്പോൾ എടുത്ത് നോക്കിയാൽ അതിൻ്റെ പിടുത്തൊന്നും ഉണ്ടാവില്ല, ആകെ കറ പിടിച്ച് ഒഴിവാക്കാനെന്നോ ആയിട്ടുണ്ട്. അതുപോലെ കിച്ചൺ ടവലുകൾ, കൈക്കന കഷ്ണം എന്ന് പറയില്ല നമ്മൾ, അത് പാത്രം കഴുകണ ആ സ്ക്രബ്ബർ, അതൊക്കെ എന്നോ മാറ്റാനായതൊരു കാലം. എന്നാലും അവർ മാറ്റാതെ അതങ്ങനെ യൂസ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ അതൊക്കെ കുറഞ്ഞ വിലക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. അതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ തന്നെ നമുക്കൊരു ഐശ്വര്യം വർക്കത്തുള്ളൂ. അപ്പോൾ റമദാനായിട്ട് കഴിയുന്നവരൊക്കെ അതൊന്ന് പഴയതൊക്കെ ഒന്ന് മാറ്റി പുതിയതാക്കുക. നമ്മുടെ വീടിൻ്റെ അടുക്കള കാണാൻ തന്നെ രസമായിക്കാരം. അതുപോലെ നമ്മുടെ കിച്ചണിൻ്റെ സ്റ്റോർ റൂം എടുത്ത് നോക്കിയാൽ ഭയങ്കര അലങ്കോലമായി കിടക്കുന്നതായിട്ട് കാണാല്ലേ. ചില സാധനങ്ങൾ നമുക്കവിടെ ആവശ്യമില്ലാത്തതേക്കാരം. ചിലപ്പോൾ ഒരുപാട് മുന്നേ വാങ്ങി വെച്ച പലഹാരങ്ങളുണ്ടാവും, എക്സ്പയർ ആയിട്ട് ഒരുപാട് മാസങ്ങളായിട്ടുണ്ടാവും. അതൊക്കെ ഒഴിവാക്കാതെ ചില പൊടികൾ സാധനങ്ങളൊക്കെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കാണുമ്പോൾ അത് വാങ്ങും, പിന്നെ നമുക്കത് ആവശ്യമുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അതൊക്കെ ഒന്ന് ഒഴിവാക്കുക, അതൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. അങ്ങനെ സ്റ്റോർ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടുക. നമ്മുടെ ബാത്റൂമുകളുടെ ജനലൊക്കെ ചില വീടുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ബാത്റൂം കഴുകാൻ ഉപയോഗിക്കുന്ന ഓരോ ലിക്വിഡിൻ്റെയൊക്കെ പാത്രങ്ങൾ കാലിയായി കിടക്കുന്നത് കാണാം. വെറുതെ അതവിടെ അങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതുപോലെ സോപ്പിൻ്റെ കവറ് അങ്ങനെയുള്ളതെല്ലാം നമ്മളതൊക്കെ അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കി നല്ല വൃത്തിയാക്കിയിടുക. ചില വീടുകളിൽ കാണാം അടിച്ചു വാരി അങ്ങനെ കൂട്ടിയിടും, അത് പുറത്തേക്കെടുത്ത് ഒഴിവാക്കുന്നില്ല. അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കണം. പിന്നെ നമ്മൾ ചെറിയ കുട്ടികളുടെ വീടുണ്ടാവില്ലേ, അവിടെ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നജസ്സുകളൊക്കെ ഉണ്ടാവില്ലേ, ബെഡ്ഷീറ്റുകളൊന്നും അങ്ങനെ കഴുകാതിടുക, അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മളത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതേമാതിരി അവരുടെ പാമ്പേഴ്സുകൾ അതൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് എടുത്ത് ഒഴിവാക്കി കത്തിക്കണം. ചെറിയ കുട്ടികൾ കിടക്കുന്ന ബെഡ്, ബെഡ്ഷീറ്റ്, തൊട്ടിത്തുണി അതൊക്കെ എപ്പോഴും മൂത്രമാവുന്ന സംഭവിക്കാം. പക്ഷേ അത് നമ്മൾ കേൾക്കൂല, അതങ്ങനെ അവിടെ കിടക്കും, പിറ്റേന്ന് അത് ഉപയോഗിക്കും. അങ്ങനെ അങ്ങനെ ദിവസങ്ങളായിട്ടുണ്ടാകും. അങ്ങനെ ഒരിക്കലും നമ്മുടെ വീട്ടിൽ നജസ്സുകൾ കെട്ടിക്കിടക്കരുത്. നമ്മുടെ വീടുകളിൽ നജസ്സുകളും മാലിന്യങ്ങളും കെട്ടിക്കിടന്ന റഹ്മത്തിൻ്റെ മലക്കുകൾ നമ്മുടെ വീട്ടിലേക്ക് അടുക്കുകയില്ല.
അങ്ങനെ നമ്മുടെ വീടുകളിലെ പൊട്ടിയതും പഴയതുമായ സാധനങ്ങളെല്ലാം ഒഴിവാക്കി നജസിനെയൊക്കെ നീക്കി വൃത്തിയുള്ള മാലിന്യങ്ങളില്ലാത്ത നല്ലൊരു വീടായിരിക്കണം റമദാൻ വരുമ്പോഴേക്കും. ഈ സൗദി നാടുകളിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവർ റമദാൻ വരുമ്പോഴേക്കും അവരുടെ വീട്ടിലെ പഴയ സാധനങ്ങളെല്ലാം എടുത്തു കൊണ്ടുപോയി കുമാമിൽ കൊണ്ടുപോയിടും. എന്നിട്ട് ആ സ്ഥാനത്തേക്ക് പുതിയ സാധനങ്ങൾ കൊണ്ടുവന്നു. അവർ ഓരോ വർഷവും റമദാൻ വരുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യും. അവരുടെ സാധനങ്ങൾക്കൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടുണ്ടാവില്ല, എന്നാലും അവർ അത് കൊണ്ടുപോയി ഒഴിവാക്കും. ഇങ്ങനെ ഓരോ റമദാനിനും അവർ ഒഴിവാക്കുന്ന സോഫ, കട്ടിൽ, അലമാര അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ നിന്നും പോയ ആളുകൾ എത്രയോ പേർ അവരുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നിങ്ങൾക്കറിയില്ലേ? അങ്ങനെ അവർ എത്ര ഭംഗിയായിട്ടാണ് അവരുടെ വീടുകളെല്ലാം റമദാൻ വരുമ്പോഴേക്കും അലങ്കരിക്കുന്നത്. നിങ്ങൾ ഈ സമ്പന്ന രാജ്യങ്ങളൊക്കെ എടുത്തു നോക്കൂ, അവരുടെ വീടും അവിടെയുള്ള സാധനങ്ങളുമെല്ലാം അത്രയും ക്ലീനും നീറ്റുമായിരിക്കും. അത്രയും അടുക്കും ചിട്ടയുമുള്ള വീടായതുകൊണ്ടാവാം അവർ എപ്പോഴും സമ്പന്നരാണ്. അവർ ഒരിക്കലും ദരിദ്രരാവുന്നില്ല. പണ്ഡിതന്മാരായ ആളുകൾ പറയാറുണ്ട്, അടുക്കും ചിട്ടയുമുള്ള വീട്ടിലേക്കാണ് സമ്പത്തും ഐശ്വര്യവും കയറി വരിക, അലങ്കോലമായി കിടക്കുന്ന വീടുകളിലേക്ക് ദാരിദ്ര്യം കയറി വരും എന്ന്. ഈ ആവശ്യമില്ലാത്ത പഴയതും പൊട്ടിയതുമായ സാധനങ്ങളും നമ്മുടെ പഴയ ഡ്രസ്സുകളുമെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് പോയാൽ തന്നെ ബാക്കിയുള്ള നമ്മുടെ സാധനങ്ങൾ അടുക്കിലും ചിട്ടയിലും വെച്ചാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം കയറി വരും. നമ്മൾ കിടന്നുറങ്ങുന്ന നമ്മളെ ബെഡ്ഷീറ്റ്, തലയിണ കവറൊക്കെ നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ക്ലീൻ ആക്കണം. ഇനി രണ്ട് പ്രാവശ്യം പറ്റിയില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് വാഷ് ചെയ്ത് ക്ലീനാക്കി ഉപയോഗിക്കണം. അതുപോലെ നമ്മുടെ നമസ്കാര കുപ്പായം അത് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വൃത്തിയായി സൂക്ഷിക്കണം. കഴിയുന്നതും നമ്മുടെ നമസ്കാര കുപ്പായം നമ്മൾ കള്ളിയും പുള്ളിയും മറ്റു കളറുകളൊന്നുമല്ലാത്ത വെള്ള തന്നെ ഉപയോഗിക്കാൻ നോക്കുക. വെള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐശ്വര്യത്തിൻ്റെ നന്മയുടെ ഒരു നിറമാണ്. ഇപ്പോഴല്ലേ നമസ്കാര കുപ്പായം പല കളറുകളിലും പുള്ളികളിലും ഒക്കെ ആയിട്ട് വന്നത്. പണ്ട് മുതലേ നമസ്കാര കുപ്പായത്തിൻ്റെ കളറ് വെള്ളയായിരുന്നു. ഇപ്പോൾ മോഡലുകളെല്ലാം മാറി അതിൻ്റെ നിറവും പുള്ളിയും ഒക്കെ ആക്കി മാറ്റി. പ്രാർത്ഥനയ്ക്ക് എപ്പോഴും നല്ലത് വെള്ള നമസ്കാര കുപ്പായം തന്നെയാണ്.
നമ്മുടെ
വീടിനുള്ളിലും പുറത്തും നമ്മൾ മാറാല കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. അത് ഇടയ്ക്കിടയ്ക്ക് തട്ടിക്കൊടുക്കണം. വീടിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കുന്നത് പോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരം വൃത്തിയാക്കണം. വീടിൻ്റെ പലയിടങ്ങളിലും പല വേസ്റ്റുകളും മാലിന്യങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടാവാം, പ്ലാസ്റ്റിക്കുകൾ, കവറുകളൊക്കെ. അതൊക്കെ നമ്മളൊരു കവറിലാക്കിയിട്ട് നമ്മുടെ വീടുകളിലൊക്കെ വരുന്ന ഹരിത കർമ്മസേനയില്ലേ, അവരുടെ കയ്യിൽ കൊടുത്തു വിടാം. ചില വീട്ടിലുള്ളവർക്ക് പ്രായമായവരാവാം, അവർക്ക് ഈ നനച്ചുള്ളി പണിയൊന്നും എടുക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. പിന്നെ ജോലിക്ക് പോകുന്ന ആളുകൾ, അവരെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഞാൻ രണ്ട് ദിവസമായിട്ട് നനച്ചുള്ളി പണി തുടങ്ങിയിരുന്നു. എല്ലാം കൂടി ഒന്ന് ഒരുമിച്ചെടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ പോകാനുണ്ട്, അത് കഴിഞ്ഞ് നമുക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോ റൂമും ഓരോ ദിവസം എടുക്കാമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. നനച്ചുള്ളി പണി തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഞാൻ കരുതിയിരുന്നു ഈ ക്ലീനിങ്ങിൻ്റെ ആൾക്കാരുണ്ടാവുമല്ലോ, അവരെ വിളിക്കാൻ. അവരെ വിളിച്ചങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മുക്കും മൂലയും ഒക്കെ നല്ല വൃത്തിയിൽ അവരതിൻ്റെ മെഷീനറികളൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ ലിക്വിഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നല്ല വൃത്തിയിൽ ക്ലീനാക്കും. അങ്ങനെ അവർക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു സ്ക്വയർ ഫീറ്റിന് അഞ്ച് രൂപ വെച്ച് വേണമെന്ന് പറഞ്ഞു. ആ ഒരു സ്ക്വയർ ഫീറ്റിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ അവർ ക്ലീനാക്കി തരുമെന്ന് പറഞ്ഞു. ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളും ഒക്കെ അവർ ക്ലീനാക്കി തരും, റാക്കിൻ്റെ മുകളിൽ ഒന്നും ഞങ്ങൾ അറിയണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു രണ്ടായിരത്തി സംതിങ് സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പത്ത് പതിനായിരത്തിൻ്റെ അടുത്താവും അവരുടെ ചാർജ്. അപ്പോൾ അത്രയൊക്കെ എങ്ങനെ ഞാൻ കൊടുക്കാമെന്ന് കരുതി കണ്ട് ആലോചിച്ച് പിന്നെ ഞാൻ കരുതി ഞാൻ തന്നെ സാവധാനം ഓരോന്ന് എടുക്കട്ടെ എന്ന് കരുതി. അങ്ങനെ ഞാൻ ഒരു ദിവസം ഒരു റൂം നല്ല ക്ലീനിലെല്ലാം ഫുള്ളായിട്ട് വൃത്തിയായിട്ട് എടുത്തിട്ടോ.
പിന്നെ എനിക്ക് തോന്നി എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂല എന്നുള്ളത്. അപ്പോൾ ഞാൻ ആലോചിച്ചത്, കുറച്ച് ദിവസം മുമ്പ് എൻ്റെ അടുത്തൊക്കെ ഒരു സ്ത്രീ വന്നിരുന്നു. അവരെന്തെങ്കിലും ജോലി ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് വന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനോട് പറയണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് നമ്പറൊക്കെ തന്നിട്ട് പോയിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പം അപ്പം പറഞ്ഞിരുന്നു, എൻ്റെ കയ്യിലിപ്പോൾ ജോലിയൊന്നുമില്ല, എനിക്ക് എടുക്കണ പണിയൊന്നും ഇപ്പോൾ ഇവിടെ, ഇനി വേറെ ഏതെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഭയങ്കര ദാരിദ്ര്യം പാവമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ സ്ത്രീനെ ഓർത്തു. അപ്പോൾ ഞാൻ ആ നമ്പറിൽ സേവ് ആക്കി വെച്ചിരുന്നല്ലോ. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ സഹായിക്കാൻ വരുമോ ചോദിച്ചപ്പോൾ ആ ഓക്കെ റെഡിയാണ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് റാക്കിൻ്റെ മുകൾക്കൊന്നും കയറാൻ കഴിയില്ല, ഈ ഫാന് അങ്ങനത്തെ ഒന്നും തുടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ജോലികളൊക്കെ ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ എന്തായാലും വിളിച്ചതല്ലേ എന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ വരാൻ പറഞ്ഞു. നമ്മുടെ വീട്ടിലെ ഓരോ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതും അടുക്കളയും ചിട്ടയിലും വെക്കേണ്ടതൊക്കെ നമുക്ക് തന്നെയുള്ള അറിയാം. അതുകൊണ്ട് ഞാൻ കഴിയുന്നത് ഞാൻ തന്നെയാണ് എല്ലാം എടുക്കൽ. പിന്നെ ജനലും വാതിലൊക്കെ കേൾക്കാലോ എന്നൊക്കെ കരുതിക്കാണ്ട് പിന്നെ അതിനോട് ഞാൻ വരാൻ പറഞ്ഞു. പാവമല്ലേ, എന്തെങ്കിലും ഒരു സഹായം ആയിക്കോട്ടെ കരുതി. അങ്ങനെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി എല്ലാവരും റമദാനിലേക്ക് വേണ്ടി ഒരുങ്ങുക. നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയായി തന്നെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെ ആയിരിക്കും. അതുപോലെ നമ്മുടെ വീടിന്മേൽ എപ്പോഴും നല്ലൊരു സുഗന്ധമാണ്. അതിനെ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ നമുക്കിപ്പോൾ വിപണിയിൽ കിട്ടൂലേ. ഒരുപാട് സാധനങ്ങളൊക്കെ തൂക്കിയിടാനൊക്കെ പറ്റിയതും അതേമാതിരി ഊതിൻ്റെ ചെറിയ കഷ്ണങ്ങൾ അങ്ങനെ കിട്ടുമല്ലേ കത്തിക്കാൻ പറ്റിയത്, അങ്ങനെ പലതും നമുക്ക് കിട്ടും. അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ വാങ്ങി നമ്മുടെ വീട്ടിൽ നല്ലൊരു മണം പരത്തുക. നല്ലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ ഇത്തരം സ്മെല്ലുകൾക്ക് സാധിക്കും. അതുപോലെ റമദാനിന് മുമ്പ് തന്നെ റമദാനിലേക്കുള്ള എല്ലാ സാധനങ്ങളും അടുക്കളയിലേക്കുള്ള പൊടികളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്കുക. റമദാനിൽ പിന്നെ നമുക്ക് ഈ സാധനങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങി നടക്കേണ്ട ഒരു ആവശ്യം വരരുത്. അതുപോലെ റമദാനിൻ്റെ തൊട്ട് ദിവസം മുമ്പായിട്ട് റമദാനിന് ഭക്ഷണം ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളൊക്കെ ചതക്കാനുള്ളതും അരിയാനുള്ളതൊക്കെ അരിഞ്ഞ് നല്ലൊരു എയർ കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെക്കുക. ഇങ്ങനെ ചെയ്യുന്നത് അത്ര നല്ലതൊന്നും അല്ലെങ്കിലും കൂടിയിട്ട് നമുക്ക് റമദാനിൽ ഒരുപാട് സമയം അടുക്കളയിൽ ചിലവഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ബറാഅത്ത് രാവാണ്. ബറാഅത്ത് രാവിൻ്റെ അന്ന് മഗ്‌രിബിന് ശേഷം നമ്മൾ മൂന്ന് യാസീൻ ഓതുക. അതിലെ ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ നമ്മുടെ ആയുസ്സിന്, ദീർഘായുസ്സിന് വേണ്ടിയിട്ടുള്ള നിയ്യത്ത് വെക്കുക. രണ്ടാമത്തെ യാസീൻ ഓതുമ്പോൾ നമുക്ക് അപകടങ്ങളൊന്നും വരാതെ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മൂന്നാമത്തെ യാസീൻ ഓതുമ്പോൾ നമ്മുടെ ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടി, നമ്മുടെ റിസ്കിന് വേണ്ടിയുള്ള നിയ്യത്ത് വെച്ചിട്ട് വേണം ഓതാൻ. അങ്ങനെ ബറാഅത്ത് രാവ് നല്ലൊരു രാവാണ്. നിങ്ങൾ മാക്സിമം എല്ലാ പ്രാർത്ഥനയ്ക്കും ദുആക്കും ദിക്റിനും വേണ്ടി ചിലവഴിക്കുക. അങ്ങനെ ബറാഅത്ത് രാവ് കഴിഞ്ഞ് പിറ്റേ ദിവസം എല്ലാവരും കഴിയുന്നവരൊക്കെ നോമ്പ് അനുഷ്ഠിക്കാൻ നോക്കുക. ബറാഅത്ത് നോമ്പിൻ്റെ നിയ്യത്ത് വെക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഖളാഹായി പോയിട്ടുള്ള ഏതെങ്കിലും ഒരു നോമ്പുണ്ടാവും, അതിൻ്റെ കൂടി നിയ്യത്ത് വെക്കുക. ഈ ബറാഅത്ത് രാവിൻ്റെ എല്ലാ നന്മയും ഗുണങ്ങളും നമ്മൾക്കുണ്ടാവട്ടെ. റമദാൻ വരുമ്പോൾ നമുക്ക് ആരോഗ്യവും ആയുസ്സും എല്ലാ റമദാനും ഒരു കുഴപ്പവും ഇല്ലാതെ നോറ്റ് വീട്ടാനും ആരോഗ്യത്തോടെ ആയുസ്സോടെയും നമ്മൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.